യാക്കോബായ സഭയും ഓർത്തഡോക്സ് വിശ്വാസികളും തമ്മിലുള്ള പ്രതിഷേധ പ്രക്ഷോഭ സമരങ്ങൾ ശക്തി പ്രാപിക്കുന്നു. എറണാകുളത്തെ വടകോട് പള്ളിയിൽ സംഘർഷ സാധ്യതയുണ്ടെന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഓർത്തഡോക്സ് സഭയ്ക്ക് സുപ്രീം കോടതി വിധി പ്രകാരം കൈമാറിയ അൻപത്തിരണ്ട് പള്ളികളിലേക്കും യാക്കോബായ സഭാ വിശ്വാസികൾ കടന്നു കയറും എന്നാണ് അവരുടെ പുതിയ സമരരീതി. ഇത് കോടതി വിധിയുടെ ലംഘനമാണെന്ന് പരക്കെ ആക്ഷേപമുയരുന്നു. യാക്കോബായ സഭാ വിശ്വാസി തങ്ങൾക്കെല്ലാം നഷ്ടമായി എന്ന എന്ന അപകടകരമായ ഒരു അവസ്ഥയെക്കുറിച്ചാണ് യാക്കോബായ സഭാ വിശ്വാസികൾ ഇപ്പോൾ സംസാരിക്കുന്നത്. അത്തരമൊരു വിശ്വാസി ട്വന്റി ഫോറിനോടും സംസാരിച്ചു.
നവംബർ മാസം ആറാം തീയതി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പള്ളിയുടെ താക്കോൽ ഞങ്ങളുടെ വികാരി ഏൽപ്പിച്ചു. നവംബർ മാസം പതിനൊന്നാം തീയതി മുതൽ ഇവിടെ ശുശ്രൂഷകൾ ആരംഭിച്ചു. അന്നു മുതൽ ഇന്നുവരെ ഈ ദേവാലയത്തിലോ സെമിത്തേരിയിലോ കയറുവാൻ വന്നിട്ടുള്ള ഒരു വിശ്വാസികളെയും തടഞ്ഞിട്ടില്ല. ഞങ്ങൾ ആരെയും തടയുന്നില്ല. തടയുകയല്ല ഞങ്ങളുടെ പോളിസി. പ്രാർത്ഥിക്കാൻ വരുന്ന ആരെയും തടയില്ല. പക്ഷേ മനഃപൂർവ്വം വിപ്ലവം ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ വർഗീയ വിദ്വേഷം കുത്തിവെക്കാനോ ശ്രമിക്കുകയും സമരമുണ്ടാക്കാനോ വരുന്നവരെ പള്ളിയുടെ അകത്ത് സമ്മതിക്കില്ല.
ഈ ഓർത്തഡോക്സ് സഭാ വിശ്വാസിയുടെ ഒരു പ്രതികരണമാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് എറണാകുളം മുളന്തുരുത്തി പള്ളിക്ക് സമീപം നമ്മുടെ പ്രതിനിധി ടോം കുര്യാക്കോസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ടോമിൻ്റെ ടോം തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. കാരണം കോടതി വിധി മൂലം ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറിയ പള്ളികളിലേക്ക്, പ്രത്യേകിച്ച് അൻപത്തിരണ്ട് പള്ളികളിലേക്ക് യാക്കോബായ സഭാ വിശ്വാസികൾ വരികയാണെങ്കിൽ തീർച്ചയായും സംഘർഷ സാധ്യതയുണ്ടാകും. എന്തൊക്കെയാണ് ഇത്തരം പള്ളികൾ പള്ളികളുടെ അന്തരീക്ഷ പള്ളികളുടെ സാഹചര്യത്തിൽ നടക്കുന്നതെന്നറിയാൻ വേണ്ടി ടോം നമുക്കൊപ്പം ചേരുന്നു. Good morning again Tom. എന്ത് മുളന്തുരുത്തി പള്ളിയുടെ പരിസരത്തിപ്പം എന്താണ് അവസ്ഥ? യാക്കോബായ സഭാ വിശ്വാസികൾ എത്തിക്കഴിഞ്ഞോ അതോ അവിടെ ഓർത്തഡോക്സ് സഭാ വിശ്വാസികളും തടിച്ചുകൂടിയിട്ടുണ്ടോ? എന്താണ് സാഹചര്യം?
എസ് കെ എൻ, ഈ പള്ളിത്തർക്കത്തിൽ നീതി തങ്ങൾക്ക് നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യാക്കോബായ സഭാ വിശ്വാസികളുടെ പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ യാക്കോബായ സഭ മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റി ജോസഫ് മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലിത്തയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. അതായത് നഷ്ടപ്പെട്ട ഈ യാക്കോബായ സഭയ്ക്ക് നഷ്ടപ്പെട്ട അൻപത്തിരണ്ട് പള്ളികളിലേക്കും തിരികെ പ്രവേശിക്കാനാണ് സഭയുടെ തീരുമാനം. ഇപ്പോൾ മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റി ജോസഫ് മാർ ഗ്രിഗോറിയസ് തിരുമേനിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പള്ളിക്ക് റാലിയായി മുളന്തുരുത്തി പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. സഭയുടെ നൂറുകണക്കിന് വിശ്വാസികൾ ഉൾപ്പെടെയുണ്ട്. തിരുമേനി, സഭ നഷ്ടപ്പെട്ട എല്ലാ പള്ളികളിലേക്കും സഭാവിശ്വാസികൾ തിരികെ ഇന്ന് പ്രവേശിക്കുകയാണ്. ഇത് എന്താണ് സഭയുടെ പ്രധാനപ്പെട്ട ആവശ്യം? അതായത് ഓർഡിനൻസ് കൊണ്ടുവരണമെന്നാണോ?
നിശ്ചയമായിട്ടും ഈ ഒരു ക്രൈസിസിന് ഒരു പരിഹാരം ഉണ്ടാകണം. പത്ത് അറുന്നൂറോളം പള്ളികൾ ഞങ്ങളുടെ കൈവശമുള്ളതും മറ്റാർക്കും അവകാശമില്ലാത്തതുമാണ്. അവിടെയെല്ലാം ബഹുഭൂരിപക്ഷം യാക്കോബായ സഭയുടെ വിശ്വാസികൾ മാത്രമാണ്. അവിടെയെല്ലാം കേസുകൾ കൊടുത്ത് പള്ളികൾ കൈയടക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഈ നില തുടർന്നാൽ ഇന്ന് അമ്പത്തിരണ്ടാണെങ്കിൽ നാളെ ഇത് അഞ്ഞൂറ്റി രണ്ടായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടത് കണ്ടുകൊണ്ട് നിൽക്കുവാൻ സാധിക്കുകയില്ല. നിയമമുണ്ടെന്ന് പറയുമ്പോഴും ആ നിയമത്തിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഇവിടെ നടപ്പാക്കപ്പെട്ടിട്ടില്ല. നിയമത്തിൽ മുപ്പത്തിനാല് കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമാണ് ഇപ്പോൾ നടപ്പാക്കപ്പെടുന്നത്. മറ്റ് വിശ്വാസപരമായ കാര്യങ്ങളെല്ലാം അവഗണിക്കപ്പെടുന്നു. പരിശുദ്ധ പാത്രിയർക്കീസിൽ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാമെന്നുള്ള ഉറപ്പ് സുപ്രീം കോടതി വിധിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മാത്രവുമല്ല, തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷൻ ഉപയോഗിച്ച് അങ്ങനെയുള്ളവരെ അടിച്ചു പുറത്താക്കാൻ പാടില്ല, അങ്ങനെ അടി അടിക്കാനുള്ള വടിയായിട്ട് ഉപയോഗിക്കരുത് എന്നും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മുപ്പത്തിനാല് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതോട് സെമിത്തേരിയിൽ പോലും ശവസംസ്കാരം നിഷേധിച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് തുടരുവാൻ അനുവദിക്കാൻ സാധിക്കുകയില്ല. എട്ട് കുടുംബങ്ങളുള്ള കോതമംഗലം ചെറിയ പള്ളി രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളെ പുറത്താക്കിയിട്ട് സി ആർ പി എഫിനെ വിളിച്ചു വരുത്തി പള്ളി എട്ട് കുടുംബങ്ങൾക്ക് കൊടുക്കണമെന്ന് പറയുന്ന നീതി നിഷേധം കേരള സമൂഹത്തിന് ബോധ്യപ്പെടണം. അങ്ങനെയുള്ള വാദഗതികൾ ഉന്നയിച്ച് കോടതിയെ കൊണ്ട് പറയിപ്പിക്കുന്നത് മറുവിഭാഗമാണ്. അതെങ്ങനെ അംഗീകരിക്കാനായിട്ട് സാധിക്കും? അതുകൊണ്ടാണ് സഭ ഒരു പ്രത്യക്ഷത്തിലുള്ള അനന്തമായിട്ടുള്ള ഒരു സഹന സമരത്തിലേക്കും സത്യാഗ്രഹ സമരത്തിലേക്ക് നീങ്ങുന്നത്.
വടവുകോട് പള്ളിയിൽ വിശ്വാസികളെ പോലീസ് തടഞ്ഞു. ഇപ്പൊ മുളന്തുരുത്തി പള്ളിയിലും വിശ്വാസികളെ തടയും. പള്ളിക്കുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. അങ്ങനെയെങ്കിൽ ബലം പ്രയോഗിച്ച് ഒരു പ്രകോപനപരമായി സഭാവിശ്വാസികൾ പള്ളിക്കുള്ളിൽ പ്രവേശിക്കാൻ ശ്രമിക്കുമോ?
ഇല്ല, അങ്ങനെ ഒരു നിർദ്ദേശം സഭ കൊടുത്തിട്ടില്ല. ബലം പ്രയോഗിച്ച് പള്ളിക്കകത്ത് കയറുക എന്നുള്ളതോ പോലീസിനെ അവഗണിച്ച് പള്ളിയിൽ കയറി ആരാധിക്കുക എന്നുള്ളതോ ഞങ്ങളുടെ നയമല്ല. അങ്ങനെ നിർദ്ദേശം കൊടുത്തിട്ടുമില്ല. ഒരിക്കലും ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ അതിന് ഭംഗം വരുത്തുവാൻ ഞങ്ങളുടെ നിർദ്ദേശം കൊടുത്താൽ അങ്ങനെ ചെയ്യുകയുമില്ല.
ഓക്കെ
എന്നാൽ സഹന സമര മാർഗങ്ങളിലൂടെ, പ്രാർത്ഥനാ യജ്ഞങ്ങളിലൂടെ സഭയുടെ ആവശ്യം നിറവേറ്റി കിട്ടുവാനുള്ള ഒരു മുൻകരുതലോട് കൂടിയുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു യാത്രയാണിത്. ഇത് ഇന്ന് ഇവിടം കൊണ്ട് ഇന്ന് അവസാനിക്കുന്നില്ല. ഇത് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ലക്ഷ്യത്തിലെത്തുന്നത് വരെ തുടരണമെന്ന് തന്നെയാണ് സഭയുടെ ഇന്നത്തെ തീരുമാനം, ഇതുവരെയുമുള്ള തീരുമാനം. അത് ഒരു നിയമനിർമ്മാണത്തിലൂടെ സാധിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള ഒരപേക്ഷയാണ് യഥാർത്ഥത്തിൽ ഈ സഭ മുന്നോട്ട് വയ്ക്കുന്നതും അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും.
വ്യക്തമാണ്. എസ് കെ എൻ ഇപ്പോൾ ജോസഫ് മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്ത പറഞ്ഞത് ബലപ്രയോഗത്തിലൂടെ അല്ലെങ്കിൽ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് പള്ളിക്കുള്ളിൽ പ്രവേശിക്കാൻ ശ്രമിക്കുകയില്ല, സമാധാനപരമായി തന്നെയാണ് തങ്ങളുടെ പ്രതിഷേധം. അതായത് പള്ളികൾ സംരക്ഷിക്കാൻ ഒരു ഓർഡിനൻസ്, സർക്കാർ ഒരു ഓർഡിനൻസ് കൊണ്ടുവരണമെന്നാണ് യാക്കോബായ സഭാ നേതൃത്വം ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. എന്തായാലും തുടർന്ന് വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സഭയുടെ തീരുമാനം. അതായത് പോലീസ് ഇപ്പോൾ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് ഇപ്പോൾ സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. യാക്കോബായ സഭാ വിശ്വാസികളെ പള്ളിക്കുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. മറുവശത്ത് ഓർത്തഡോക്സ് സഭാ വിശ്വാസികളും സഭയ്ക്കുള്ളിൽ പള്ളിക്ക് മുൻപിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നിയമം കോടതി വിധി ലംഘിച്ചുകൊണ്ട് പള്ളിക്കുള്ളിൽ പ്രവേശിക്കാൻ യാക്കോബായ സഭ വിശ്വാസികളെ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് ഓർത്തഡോക്സ് സഭ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പള്ളിക്കുള്ളിലേക്ക് യാക്കോബായ സഭാ വിശ്വാസികൾ ഇപ്പോൾ കയറുന്ന കാഴ്ചയാണ്. പോലീസ് പള്ളിക്ക് മുന്നിൽ വിശ്വാസികളെ, സഭാവിശ്വാസികളെയും വൈദികരെയും ഉൾപ്പെടെ തടഞ്ഞിരിക്കുന്നു. ഒരു കാരണവശാലും പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല. നിയമം.
Thank you thank you Tom. Tom കുര്യാക്കോസാണ് എറണാകുളം മുളന്തുരുത്തി പള്ളിക്ക് സമീപം നിന്ന് നമുക്ക് വാർത്തകൾ വിവരിച്ചു തന്നത്. പ്രേക്ഷകർക്ക് അറിയും പോലെ ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറിയ അൻപത്തിരണ്ട് പള്ളികളിലേക്ക് യാക്കോബായ സഭ വിശ്വാസികൾ കടന്നു കയറും എന്ന പുതിയൊരു സമരരീതിയാണ് അവർ ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് കോടതി വിധിയുടെ നഗ്നമായ ലംഘനമെന്നാണ് ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ പറയുന്നത്. തൃശ്ശൂർ മാന്താമംഗലത്തും ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അവിടെയും യാക്കോബായ സഭാ വിശ്വാസികൾ പള്ളിയിൽ കയറാനായി എത്തിയിട്ടുണ്ട്. സമാധാനത്തിൻ്റെ വഴിയിലൂടെയാണ് ഇപ്പോൾ അവിടെയും കാര്യങ്ങൾ പോകുന്നത്. സുധീഷ ധർമ്മൻ ഞങ്ങളുടെ പ്രതിനിധി മാന്താമംഗലം പള്ളിക്ക് സമീപമുണ്ട്. സുധീഷ ധർമ്മൻ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. സുധീഷ, good morning. Sudheesha, എന്താണ് അവിടുത്തെ ഒരു അന്തരീക്ഷം? പൊതുവെ സഭാവിശ്വാസികൾ പ്രകോപിതരാണോ? എന്താണ് അവസ്ഥ?
S K N, good morning. ഇപ്പോൾ മാന്ദാമംഗലം സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ മുന്നിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ അകത്ത് ഓർത്തഡോക്സ് വിഭാഗക്കാർ പള്ളിക്കകത്ത് പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഇതേ സമയം തന്നെ യാക്കോബായക്കാർ ഇവിടെ തന്നെയുള്ള മറ്റൊരു പള്ളിയിൽ അവരുടെ പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുകയാണ്. അതിനുശേഷമായിരിക്കും യാക്കോബായ സഭാ വിഭാഗത്തിലുള്ള ആളുകൾ ഇങ്ങോട്ട് എത്തുക. ഈ രണ്ട് ഭാഗത്തും ഇവിടെ ഒരു രണ്ട് ഭാഗത്തായി പോലീസുകാർ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. വലിയ ഒരു പോലീസ് സന്നാഹം തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഇരുന്നൂറോളം വരുന്ന പോലീസുകാരും ഇരുപതോളം വരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെയുമാണ് ഈ ഭാഗത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത്. അത്തരത്തിൽ പൂർണ്ണ സജ്ജമായി പോലീസിന്റെ സേനാ വിഭാഗങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇന്ന് നടക്കില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. ഏതായാലും ഓർത്തഡോക്സ് വിഭാഗത്തിന് കഴിഞ്ഞ ജനുവരിയിലാണ് ഈ പള്ളി കൈമാറുന്നത് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്നത്തെ ഈ അൻപത്തിരണ്ട് പള്ളികളിലേക്കുമുള്ള യാക്കോബായ സഭാ വിഭാഗത്തിന്റെ ഒരു പ്രതിഷേധ മാർച്ച്. ഇവിടെയും അത്തരത്തിൽ തന്നെ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നതിനും ധർണ നടത്തുന്നതിനുമാണ് നിലവിൽ യാക്കോബായ സഭാ വിഭാഗങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതാണ്ട് അൻപതിലധികം വരുന്ന ആളുകളായിരിക്കും ആദ്യഘട്ടത്തിൽ മാർച്ച് ചെയ്ത് പ്രാർത്ഥനയോടുകൂടി ഈ ഭാഗത്തേക്ക്, സെന്റ് മേരീസ് പള്ളിയുടെ ഭാഗത്തേക്ക് എത്തുക എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും നിലവിൽ തൊട്ടടുത്ത് തന്നെയുള്ള യാക്കോബായ വിഭാഗത്തിന്റെ പള്ളിയിൽ അവരവരുടെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും പിരിഞ്ഞു പോകില്ല, ഈ പള്ളികളൊക്കെ തന്നെ തിരിച്ചു വേണം എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ യാക്കോബായ സഭാ വിഭാഗങ്ങളുള്ളത്. ഏതായാലും സമരം കൃത്യമായി ശക്തമാക്കാൻ തന്നെയാണ് Yakobaya വിഭാഗ.
Okay okay Sudheesha Dharman, thank you thank you For joining. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ടെലിവിഷൻ സ്ക്രീനിന്റെ ഇടതുഭാഗത്തായി കാണുന്നത് മാന്ദാമംഗലം പള്ളിക്ക് സമീപമുള്ള ദൃശ്യങ്ങളാണ്. അതേസമയം മുളന്തുരുത്തി പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിന്റെ വലത് ഭാഗത്തായി കാണുന്നത്. മുളന്തുരുത്തിയിൽ ലേശം സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് അവിടെ നിന്ന് ടോം കുര്യാക്കോസ് ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നത്. ടോം, എന്താണ് ഇപ്പോഴും അവിടുത്തെ അവസ്ഥ? വിശ്വാസികൾ, രണ്ട് വിശ്വാസികളും, ഈ ഓർത്തഡോക്സ് സഭാ വിശ്വാസികളും അതുപോലെ യാക്കോബായ സഭാ വിശ്വാസികളും രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന രീതിയിലാണോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
എസ് കെ തീർച്ചയായും. കാരണം ഇപ്പോൾ യാക്കോബായ സഭാ വിശ്വാസികൾ പള്ളിക്കുള്ളിൽ പ്രവേശിക്കുന്നതിന്റെ ഭാഗം, അവരുടെ സമരത്തിന്റെ ഭാഗമായി പള്ളിക്കുള്ളിൽ പ്രവേശിക്കാനായി എത്തിയിരിക്കുന്നു. എന്നാൽ പള്ളിക്ക് മുന്നിൽ വെച്ച് തന്നെ പോലീസ് സഭാ വിശ്വാസികളെ, യാക്കോബായ സഭാ വിശ്വാസികളെ തടഞ്ഞിരിക്കുന്നു. യാക്കോബായ സഭയുടെ മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റി ജോസഫ് മാർ ഗ്രിഗോറിയസിന്റെയും മറ്റ് വൈദികരുടെയും വിശ്വാസികളുടെയും നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. തങ്ങളുടെ തങ്ങൾക്ക് അവകാശപ്പെട്ടത്, അതായത് തങ്ങളുടെ കൈ കൈവശം ഉണ്ടായിരുന്ന നഷ്ടപ്പെട്ട എല്ലാ അൻപത്തിരണ്ട് പള്ളികളിലേക്കും ഇന്ന് യാക്കോബായ സഭാ വിശ്വാസികൾ പ്രവേശിക്കാനായിട്ട്, അവരുടെ സമരത്തിന്റെ ഭാഗമായി പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. നേരത്തെ മുതൽ തന്നെ സാധാരണ ഗതിയിൽ ഞായറാഴ്ച തൊട്ടപ്പുറത്ത് നമുക്കിപ്പോൾ നിൽക്കുന്ന യാക്കോബായ സഭാ വിശ്വാസികൾ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്ന മുളന്തുരുത്തി പള്ളിക്ക് തൊട്ട് സമീപത്ത് യാക്കോബായ സഭയുടെ ചാപ്പലുണ്ട്. ആ ചാപ്പലിന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് അവിടെ നിന്നും റാലിയായി, പ്രകടനമായി യാക്കോബായ സഭാ വിശ്വാസികൾ മുളന്തുരുത്തി പള്ളിയിലേക്ക് എത്തിയത്. എന്നാൽ പള്ളിക്ക് ഉള്ളിൽ കയറാൻ പോലീസ് അനുവദിച്ചിട്ടില്ല. അത് ഒരുപക്ഷെ കോടതി വിധിയുടെ ലംഘനമാണ് അത് പള്ളിക്കുള്ളിൽ പ്രവേശിക്കുന്നതെന്ന് പോലീസ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നു. അതിന് അതിന്റെ ഭാഗമായി ഇപ്പോൾ വളരെ സമാധാന അന്തരീക്ഷത്തിൽ തന്നെ മുന്നോട്ട് പോകാനാണ് യാക്കോബായ സഭയുടെ നേരത്തെ തന്നെ ട്വന്റി ഫോറിനോട് ജോസഫ് മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്ത പ്രതികരിച്ചിരുന്നു. ഒരു കാരണവശാലും സംഘർഷം ഉണ്ടാകില്ല, സമാധാനപരമായി തന്നെ ഈ സമരത്തെ അവർ മുന്നോട്ട് സമാധാനപരമായി മുന്നോട്ട് പോകാനാണ് സഭയുടെ തീരുമാനം. അതിന്റെ ഭാഗമായി ഇപ്പോൾ പള്ളിക്ക് മുന്നിൽ അവർ നിലയുറപ്പിച്ചിരിക്കുന്നു. പള്ളിക്ക് മുന്നിൽ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കാനാണ് ഇപ്പോൾ യാക്കോബായ സഭയുടെ തീരുമാനം. ഒരു സംഘർഷാവസ്ഥ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അത് പോലീസും സഭാ നേതൃത്വവും തമ്മിൽ ഒരു ചർച്ച നടത്തുകയും തുടർന്ന് പള്ളിക്ക് മുന്നിൽ നിലയുറപ്പി ഇരുന്ന് പ്രതിഷേധിക്കാനുള്ള അവസരം നൽകിയിരിക്കുന്നു. എന്നാൽ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഒരു സമാധാനപരമായി തന്നെ ഈ ഒരു പ്രതിഷേധം മുന്നോട്ട് പോകാനാണ് യാക്കോബായ സഭയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ ഈ പതിനഞ്ചാം തീയതി തലസ്ഥാനത്തേക്ക്, അതായത് തിരുവനന്തപുരത്തേക്ക് എല്ലാ പള്ളികളിലും വിശ്വാസ സംരക്ഷണ റാലി നടക്കും. തുടർന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കും സമരം വ്യാപിപ്പിക്കാനാണ് സഭയുടെ തീരുമാനം. ഈ സഭ പള്ളികൾ സംരക്ഷിക്കുന്നതിനായി ഓർഡിനൻസ് കൊണ്ടുവരണമെന്ന ആവശ്യവുമായി മുന്നോട്ട് പോവുകയാണ് യാക്കോബായ സഭ. ഓക്കെ.
ഇപ്പോൾ മുളന്തുരുത്തി, എറണാകുളം മുളന്തുരുത്തിയിലെ പള്ളിക്ക് സമീപം യാക്കോബായ സഭാ വിശ്വാസികൾ തടിച്ചുകൂടിയിരിക്കുന്നു എന്നാണ് ടോം കുര്യാക്കോസ് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. നിങ്ങൾക്കറിയാം, യാക്കോബായ സഭയ്ക്ക് നഷ്ടപ്പെട്ട അൻപത്തിരണ്ട് പള്ളികളിലേക്ക് ഇന്ന് പ്രതിഷേധ സമരവുമായി അവർ എത്തിയിരിക്കുകയാണ്. ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ സുപ്രീം കോടതി വിധി പ്രകാരം സമ്പാദിച്ച നേടിയെടുത്ത അൻപത്തിരണ്ട് പള്ളികളിലേക്കും പള്ളികളിൽ നിന്ന് അവർ പുറത്തായിരുന്നു. ഈ പുറത്തായ പള്ളികളിലേക്ക് വീണ്ടും പള്ളികൾ പിടിച്ചെടുക്കാൻ വേണ്ടി അവർ ജാഥയും പ്രതിഷേധ സമരവും സംഘടിപ്പിക്കുന്ന ദിവസമാണ്. പല പള്ളികളിലും ഇന്ന് സംഘർഷ സാധ്യതയുണ്ട്. അവിടെ കനത്ത സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോടതി വിധി ലംഘിക്കുവാൻ ആരെയും അനുവദിക്കാൻ ഒരുപക്ഷെ പോലീസ് സംവിധാനത്തിന് കഴിയില്ല. അതുകൊണ്ട് കനത്ത സുരക്ഷയാണ് ഇത്തരം ഈ പള്ളികളിലൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൃശ്ശൂരിലെ മാന്ദാമംഗലം പള്ളിയിലും സമാനമായ ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ഈ അൻപത്തിരണ്ട് പള്ളികളിലും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കാനാണ് ഈ യാക്കോബായ സഭാ വിശ്വാസികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് നിയമത്തിൻ്റെ ലംഘനമാണ് എന്ന് ഓർത്തഡോക്സ് സഭ പറയുമ്പോൾ, കോടതി വിധിയുടെ ലംഘനമാണ് എന്ന് പറയുമ്പോൾ, എന്നാൽ ഇതൊരിക്കലും ലംഘനമല്ല, കോടതി തന്നെ സഭാവിശ്വാസികൾക്ക് പള്ളിയിലേക്ക് പോകാൻ അനുവദിച്ചിട്ടുണ്ടെന്നാണ് യാക്കോബായ സഭയുടെ ബിഷപ്പ് അവകാശപ്പെടുന്നത്. ഏത് സാഹചര്യത്തിലായാലും നിയമലംഘനമോ അല്ലെങ്കിൽ കോടതി വിധിയുടെ ലംഘനമോ അനുവദിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ചില പ്രേക്ഷകരൊക്കെ തന്നെ ഇതിനോട് പ്രതികരിക്കുന്നു. അവരൊക്കെ ചോദിക്കുന്നത് ജനാധിപത്യമാണോ ഈ നാട്ടിൽ നടക്കുന്നത് എന്നാണ്. പക്ഷേ കോടതി വിധി വന്നു കഴിഞ്ഞാൽ, പരമമായ നീതി ന്യായാസനം നമ്മുടെ ഒരു കാര്യം അഭിപ്രായപ്പെട്ട് കഴിഞ്ഞാൽ ആ കോടതി വിധി അന്തിമമാണ്. ആ വിധി മാറ്റാൻ പിന്നെ കോടതിക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ്. അപ്പീൽ പോലുള്ള സാധ്യതകളൊക്കെ പരീക്ഷിച്ചെങ്കിലും അതൊന്നും നടക്കാതെ പോയ സാഹചര്യത്തിൽ പള്ളികൾ, അൻപത്തിരണ്ട് പള്ളികൾ യാക്കോബായ സഭയ്ക്ക് വിട്ടുകൊടുത്തതാണ് ചരിത്രം. അത് അതിനുശേഷമാണ് വീണ്ടും യാക്കോബായ സഭകൾ സഭകൾ അവരുടെ അവകാശവാദം എന്താണെന്ന് വെച്ചാൽ വളരെ മൈനോറിറ്റിക്ക്, ചെറിയൊരു ന്യൂനപക്ഷത്തിന് വേണ്ടി പള്ളികൾ കൈമാറി. കോതമംഗലത്തെ വലിയ പള്ളി ഉൾപ്പെടെ പള്ളികൾ കൈമാറി. അതുകൊണ്ട് തന്നെ ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാർ ഒരു ഓർഡിനൻസ് കൊണ്ടുവന്ന് യാക്കോബായ സഭാ വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാണ് യാക്കോബായ വിശ്വാസികൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ ഈ സ്ഥലങ്ങളിലെല്ലാം ഞങ്ങളുടെ പ്രതിനിധികൾ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ അവസ്ഥ അവിടെ ഉണ്ടെങ്കിലും തത്സ തത്സമയം ഞങ്ങൾ ട്വൻറ്റി ഫോർ സംപ്രേഷണം ചെയ്യും.
ട്വന്റി ഫോർ രണ്ട് വർഷത്തിന്റെ നിറവിൽ.